മായ വാസുദേവിന്റെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. കായംകുളത്ത് നടന്ന ചടങ്ങിൽ മുൻ ജയിൽ DIG Santhosh കുമാരപിള്ളയിൽ നിന്ന് സിസ്റ്റർ ദീപ്തി പുസ്തകം ഏറ്റുവാങ്ങി. കവയിത്രി മായാ വാസുദേവിന്റെ കവിതാ സമാഹാരം സ്വപ്നങ്ങൾക്കപ്പുറം പ്രകാശനം ചെയ്തു. കവയിത്രി പഠിച്ച കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലാണ് പ്രകാശന ചടങ്ങ് നടന്നത്. മുൻ ജയിൽ DIG Santhosh സുകുമാരപിള്ളയിൽ നിന്ന് സ്കൂൾ പ്രഥമാധ്യാപിക സിസ്റ്റർ ദീപ്തി പുസ്തകം ഏറ്റുവാങ്ങി.
സ്ത്രീ ഈ വർത്തമാനകാലത്തും ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഒരു സമയത്ത് ഒരു പുരുഷന് ഒരു കാര്യമേ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒരു സ്ത്രീക്ക് ഒരു സമയത്ത് ഒട്ടധികം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ എന്നിട്ടും സ്ത്രീ പൊതുധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയോ വലിയ രീതിയിൽ ചൂഷണം ചെയ്യപ്പെടുകയോ വലിയ രീതിയിൽ അടിച്ചമർത്തലുകൾക്ക് വിധേയമാവുകയോ ചെയ്തിട്ടുണ്ട്. അതിന് യാതൊരു സംശയവുമില്ല.
സ്കൂൾ PTA president Monachan അധ്യക്ഷത വഹിച്ചു. കായംകുളം municipal councillor Pushpadas, father Stephen Kulathumkarottu, engineering college retired principal B Jeevan തുടങ്ങിയവർ പങ്കെടുത്തു.
തളർന്നു പോകുമ്പോഴും പരാജയപ്പെടുമ്പോഴും നിരാശപ്പെടാതെ അവയെല്ലാം ചങ്കുറപ്പോടെ സ്വീകരിക്കുവാനുള്ള വലിയ ഒരു ബലം സർവശക്തൻ നിങ്ങൾക്ക് നൽകട്ടെ.
News bureau, Kayamkulam.